നമസ്കാരം. ഗസയിൽ polio vaccination യജ്ഞത്തിന് തുടക്കമായി. 6,40,000 കുട്ടികൾക്ക് വാക്സിൻ നൽകും. 12 ലക്ഷത്തിലേറെ ഡോസ് വാക്സിൻ ഇതിനകം എത്തിച്ചു എന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. വാക്സിനേഷനായി ദിവസവും 8 മണിക്കൂർ നേരത്തേക്ക് വെടിനിർത്താൻ ധാരണയായിരുന്നു. UN ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സംഘടനകൾക്കും ഒപ്പം പ്രദേശത്തെ ആരോഗ്യ പ്രവർത്തകരും polio vaccination ക്യാമ്പയിനിൽ പങ്കെടുക്കുമെന്ന് ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിലെ പ്രാഥമിക ആരോഗ്യ പരിപാലന ഡയറക്ടർ മൂസ അബേദ് അറിയിച്ചു. 25 വർഷത്തിന് ശേഷം ഗസയിൽ polio റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. പല രാജ്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്ത polio വീണ്ടും ഉണ്ടായതിൽ ലോകാരോഗ്യ സംഘടന ആശങ്ക പ്രകടിപ്പിച്ചു. അടിയന്തരമായി കുട്ടികൾക്ക് polio വാക്സിൻ നൽകണമെന്നും WHO ആവശ്യപ്പെട്ടു. തുടർന്ന് കുട്ടികൾക്ക് വാക്സിൻ നൽകാൻ രാവിലെ പ്രാദേശിക സമയം 6 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ ആക്രമണം നടത്തില്ല എന്ന് israel അറിയിച്ചിരുന്നു. 3 ദിവസത്തേക്കാണ് താൽക്കാലിക വെടിനിർത്തൽ. 7000-ത്തോളം ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ച് വാക്സിൻ വിതരണം ചെയ്യാനാണ് ലോകാരോഗ്യ സംഘടനയുടെ ശ്രമം. അതേസമയം പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാവില്ലെന്ന് israel ആവർത്തിച്ചു. അതിനിടെ israel ആക്രമണം ശക്തമായതോടെ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ മേഖലയിൽ നിന്ന് പലായനം ചെയ്യുകയാണ് പലസ്തീനികൾ. വീടുകൾക്ക് ചുറ്റും സദാസമയവും വെടിയൊച്ചയാണെന്നും മേഖല വിട്ടുപോവുകയല്ലാതെ മാർഗമില്ലെന്നും അവർ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 20 ഫലസ്തീനികളാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തുടങ്ങിയ israel hamas യുദ്ധം 10 മാസം പിന്നിടുമ്പോൾ ഗസയിൽ 40,476 പേർക്ക് ജീവൻ നഷ്ടമായി. ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഇതുവരെ 93,647 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും കണക്കുകൾ പറയുന്നു. ഹമാസിൻ്റെ നിയന്ത്രണത്തിൽ ഉള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതേസമയം ഫലസ്തീനിൽ വിപുലമായ polio vaccination യജ്ഞത്തിന് ആരോഗ്യ പ്രവർത്തകർ തീവ്രശ്രമം നടത്തുന്നതിനിടെ മധ്യ ദക്ഷിണ ഗാസയിൽ israel സേന നടത്തിയ കനത്ത ആക്രമണങ്ങളിൽ 49 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. polio വാക്സിൻ നൽകുന്നതിനായി ദിവസവും പകൽ 8 മണിക്കൂർ വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസും israel ഉം അറിയിച്ചതിനെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ vaccination നടപ്പാക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഗസയിൽ ഒരു കുട്ടി polio ബാധ മൂലം ഭാഗികമായി തളർന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഖാൻ യൂനിസ്, നുസറിയത്ത്, റഫ എന്നിവിടങ്ങളിലാണ് ശക്തമായ ആക്രമണം നടന്നത്. നുസറിയത്തിൽ ഒരു കുടുംബത്തിലെ 9 പേർ ഉൾപ്പെടെ 19 പേരാണ് കൊല്ലപ്പെട്ടത്. 10 ലൈഫ് എന്ന പേരിൽ ടിക്ടോക്ക് വീഡിയോ ഷോയിലൂടെ പ്രസിദ്ധനായ 19-കാരൻ മെഡോ ഹലീമിയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിൽ polio വാക്സിനേഷനായി വെടിനിർത്തൽ കരാർ സമ്മതിച്ച ശേഷം മറ്റ് ഭാഗങ്ങളിൽ ആക്രമണം നടത്തുന്ന israel ഇൻ്റെ രീതി വ്യാപകമായി ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ്. ലോകാരോഗ്യ സംഘടനയും മറ്റ് ലോകരാജ്യങ്ങളും ഉൾപ്പെടെ ഈ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് polio വാക്സിൻ കൊടുക്കുന്ന വലിയ ഒരു യജ്ഞം നടക്കുന്ന സ്ഥലത്തും അതിന് സമീപ പ്രദേശങ്ങളിലുമൊക്കെ ആക്രമണം നടത്തുന്ന israel ഇൻ്റെ രീതി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഒരു വിഷയത്തിൽ ഒരു കരാറിൽ സമ്മതിച്ച ശേഷം അത് ലംഘിക്കുകയാണ് israel എന്ന് ലോക ജനത തന്നെ ഇപ്പോൾ കുറ്റപ്പെടുത്തുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തകരാണ് vaccination നൽകുന്നതിന് നേതൃത്വം നൽകുന്നത്. അവരുടെ പോലും ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ israel വ്യാപക ആക്രമണം നടത്തുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല എന്ന് ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ UNന്റെ മറ്റ് ഏജൻസികളുമൊക്കെ തന്നെ പറയുന്നു.
കൊച്ചുകുട്ടികളുടെ ജീവനും ആരോഗ്യവും പോലും കണക്കാക്കാതെ israel പ്രതികാരദാഹിയായി ആക്രമണം നടത്തുകയാണ് എന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്.